മഹേഷേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്. മഹേഷേട്ടനില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുക?
മഹേഷോ?
എനിക്കിനി എൻ്റെ ലൈഫിൽ വേറൊരാളെ സ്നേഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ? എൻ്റെ ഏട്ടനെ പോലെ. മഹേഷേട്ടൻ എൻ്റെ ജീവനാ. മറക്കണം, എല്ലാം മറക്കണം. നമ്മളുടെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യണം, വാൾപേപ്പർ എല്ലാം.
അശ്ശേ,
എൻ്റെ തലയിൽ തൊട്ട് സത്യം ചെയ്യും. കൈയെടുത്ത് തലയിൽ വെക്ക്.
അയ്യേ.
വെച്ചോ? തൊട്ടോ? സത്യം? മഞ്ചേട്ടാ, മഞ്ചേട്ടാ, ഏട്ടാ, മഞ്ചേട്ടാ എണീറ്റേ. ഏട്ടാ സമയം എണീക്ക്.
ആ, ഒരു മിനിറ്റ്.
അതെ, കല്യാണത്തിന് ആൾക്കാർ വരുന്നതേ പെണ്ണിനെ കാണാൻ മാത്രല്ല, പെണ്ണിനെ ആങ്ങളെനെ കൂടെ കാണാനാ. നമുക്ക് ഈ വയറൊക്കെ ഓർക്കണ്ടേ? എണീറ്റാ ചായ കുടിച്ചേ, എന്നിട്ട് ഓടാൻ പോ. മഞ്ചേട്ടാ, എനിക്ക് കോളേജിൽ പോകാൻ ലേറ്റായി, ഞാൻ വിളിക്കില്ല കേട്ടോ.
നീ ഇന്ന് പോയില്ലേ? എന്തു പറ്റി?
ഹേയ്, അതൊന്നുമില്ല.
പനി വല്ലതും ഉണ്ടോ?
എനിക്ക് മീരയുടെ റൂമൊന്ന് ചെക്ക് ചെയ്യണം.
എന്താടാ?
അതമ്മേ.
ഇച്ചേയേ മീൻ.
ആ
ചേച്ചി, ഇന്ന് മീൻ വേണ്ട, വേണ്ടല്ലേ?
ആ ശരിയെന്നാ.
ആ എന്നാ.
ആ.
ജാതകോ? ക്രിസ്ത്യാനിക്ക് എന്ത് ജാതകമാടി?
ഏട്ടാ, ഏട്ടന് ഇതിലൊന്നും വിശ്വാസമില്ലായിരിക്കും. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ നടന്നൊക്കെ എൻ്റെ ജാതക പ്രകാരം. നമ്മുടെ കല്യാണം കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ എൻ്റെ ഡിസ്നിയായിട്ട് മരിച്ചു പോകുന്ന നമ്മളുടെ ജാതകത്തിലുള്ള.
ഇല്ല, ഞാൻ മരിക്കില്ല. ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സംസാരിക്കാം.
ഏട്ടാ, ഏട്ടനില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എൻ്റെ ഡിസ്നി ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
എൻ്റെ കൂടെ അല്ലെങ്കിലും എവിടെയെങ്കിലും എൻ്റെ ഏട്ടൻ ഹാപ്പിയായി ജീവിക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞാൽ മതി. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എനിക്കിപ്പോൾ ഒരൊറ്റ വാക്കേ തരാൻ പറ്റൂ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ ടെസ്റ്റ് മാത്രമായിരിക്കും.
ജോസിനറിയാമോ, പഠിച്ച എല്ലാ ക്ലാസ്സിലും അവളായിരുന്നു ടോപ്പർ. പിന്നെ ഇതിനൊക്കെ എവിടുന്ന സമയം കിട്ടുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. അവളെന്താ ഇങ്ങനെ?
ചതിക്കായിരുന്നില്ലേ അവൾ ഇത്ര നാൾ ഞങ്ങളെ?
എന്ത് ധൈര്യത്തിലാ അച്ഛനമ്മമാര് മക്കളെ വിശ്വസിക്കേണ്ടത്? ഇവിടെയാണെങ്കിൽ അവളെ ഒരു വാക്കുകൊണ്ട് പോലും ആരും കുത്തി നോവിച്ചിട്ടില്ല.
അതെ, ഈ സാധനം എവിടെ നിന്നെടുത്തോ അവിടെ തന്നെ കൊണ്ടുപോയി. നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല.
അപ്പൊ അവളോട് ഇത് ചോദിക്കണ്ടേ?
നിനക്കൊരു അനിയൻ ചെറുക്കനായിരുന്നെങ്കിൽ നീ ഇൻവെസ്റ്റിഗേഷൻ കൊണ്ട് ഇറങ്ങുമോ?
ഞാൻ സംസാരിക്കും അവളോട്, അല്ലാതെ ഇത് ശരിയാവില്ല.
ആ, ഇനി സംസാരിച്ച് വിഷയം വഷളാക്കി അവൾ അവന്മാരിൽ ആരുടെയും കൂടെ ഇറങ്ങിപ്പോയാലോ?
അതിപ്പോ വേണമെങ്കിലും അവൾക്ക് ഇറങ്ങിപ്പോവാലോ.
ആ, നിങ്ങൾ വെറുതെ ടെൻഷൻ അടിക്കല്ലേ. അവൾക്ക് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് അവളെ നോക്കറിയാം.
അയ്യോ, ഞങ്ങൾ ഇൻസ്പെക്ഷൻ ഒന്നും വന്നല്ല കേട്ടോ. ഈ വഴി പോയ.
നീ എന്തിനാടാ കള്ളം പറയുന്നേ? ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ വന്നതാ.
എന്റെ അമ്മയാ.
ഓ, വാ കയറിയിരിക്കെ.
ഇവിടുത്തെ മൂത്ത കൊച്ചിനെ കണ്ടപ്പോ ഇവനൊരിഷ്ടം. എന്നാ പിന്നെ നേരിട്ട് വന്ന് പറയാന്ന് കരുതി. എനിക്കിവനാകെ ഒരാളെ ഉള്ളേ.
ഹായ്, ശ്രീശങ്കർ.
മനു.
എനിക്കന്ന് ആളെ ആദ്യമായിട്ട് ഇവിടെ വെച്ച് കണ്ടപ്പോ തന്നെ ഒരു ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയില്ലേ.
അയ്യോ, മീരയുടെ കല്യാണം ഉറപ്പിച്ചു.
ആദ്യമായിട്ടാ ഇവനൊരു പെങ്കൊച്ചിന്റെ കാര്യം എന്നോട് പറഞ്ഞ്. അന്വേഷിച്ചപ്പോ ഇവിടുത്തെ മോളെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായോ. അതാ ഞാൻ തന്നെ നേരിട്ട് വന്നേ.
ഇങ്ങനെ ഒരു ആലോചന വന്നില്ലായിരുന്നെങ്കിൽ.
ഓ, അത് സാരമില്ല. ഇത്രയും നല്ല മോളെ കെട്ടാനുള്ള പുണ്യമൊന്നും ഇവൻ ചെയ്ത് കാണില്ല.
ഇങ്ങനെ വിളിക്കുന്നോണ്ടൊന്നും തോന്നരുത്. രണ്ടുപേരും കല്യാണത്തിന് വരണം.
എന്തായാലും ഞങ്ങൾ വരും. ഇവിടെ വരെ വന്നിട്ട് മോളെ ഒന്ന് നേരിട്ട് കാണാൻ പോലും പറ്റിയില്ലല്ലോ. അല്ല, മോളിവിടെ ഇല്ലേ?
അവൾക്കിന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്.
എല്ലാം വിഷ്ണുവേട്ടാ, നമ്മളെ റിലേഷൻഷിപ്പ് വീട്ടിൽ ഏട്ടനറിഞ്ഞു വിഷ്ണുവേട്ടാ? എടാ, വീട്ടിൽ സമ്മതിക്കാത്ത ഞാൻ എന്ത് ചെയ്യാനാ? എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ശ്രമിച്ചു നോക്കി. മനുവേട്ടൻ അങ്ങേർക്ക് ദേഷ്യം വന്നാൽ മുന്നും പിന്നും നോക്കാത്ത ഒരാളാ. വിഷ്ണുവേട്ടൻ കണ്ട കൈയും കാലും തല്ലിയൊടിക്കുന്ന എന്നോട് പറഞ്ഞേക്കുന്നത്. എൻ്റെ വിഷ്ണുവേട്ടൻ എന്തെങ്കിലും പറ്റിയാ എന്നെ കൂടെ സഹിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? വേറൊരു മതത്തിലുള്ള ഒരാളെ കല്യാണം കഴിക്കാൻ അവർ സമ്മതിക്കില്ല. അവർ ഭയങ്കര കൺസർവേറ്റീവാ. വിഷ്ണുവേട്ടൻ എന്നെക്കാളും നല്ല പെണ്ണിനെ കിട്ടും.
അത് കിട്ടുമായിരിക്കും. പക്ഷെ മീരയ്ക്ക് എന്നേക്കാൾ നല്ല ചെക്കനെ കിട്ടുമോ?
ഒരിക്കലുമില്ല.
ആ,
ഇപ്പൊ എനിക്ക് നിനക്ക് ഒരു വാക്ക് മാത്രമേ തരാൻ കഴിയൂ. വേറൊരു ജന്മം ഉണ്ടെങ്കിൽ ഞാൻ നിന്റെ മാത്രമായിരിക്കും.
ഏത് ജന്മം? എനിക്കങ്ങനെ ഒരുപാട് ജന്മങ്ങളിലൊന്നും വിശ്വാസമില്ല.
അങ്ങനെയൊക്കെ ഉണ്ട് ഏട്ടാ. തിരിഞ്ഞു നോക്കില്ല ഞാൻ. മനസ്സിലെന്നും സ്നേഹിക്കുന്ന ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അൻവറിൻ്റെ മുഖമുണ്ട്. എനിക്കത് മതി. ഇനി അങ്ങോട്ട് എന്നെ സ്വന്തം പെങ്ങളെ പോലെ കാണണം.
ഡേ,
ചേട്ടൻ കൈയും കാലം തൊല്ലി ഓടിക്കുന്നു പറഞ്ഞത് സത്യേറ്റം പറഞ്ഞാണോ? എനിക്കും തോന്നി. അപ്പൊ തനിക്ക് വിഷമാവൂലേ?
നിന്റെ കല്യാണം ഉറപ്പിച്ചല്ലേ? ഞാൻ അറിഞ്ഞു. പ്രേമിച്ചിടന്ന ഇത്രയും കാലം നിനക്കെൻ്റെ ജാതിയും അതൊരു പ്രശ്നമല്ലായിരുന്നു. വലിയ കൊമ്പത്തോടെ തന്നെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞപ്പോൾ അവളെ കോപ്പിലൊരു ഡയലോഗ്, ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ സ്വന്തമായിരിക്കും പോലും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ജന്മത്തിൽ ഒന്നിക്കാം അല്ലേ മീര?
നീ കെട്ടി സുഖമായി ജീവിക്കുന്ന എനിക്കൊന്ന് കാണണം.
മനുചേട്ടൻ,
ആ വാ, നമുക്കങ്ങ് മാറിയേക്കാം.
ചേട്ടൻ എന്നെ ഓർമ്മയില്ലേ?
ഏ?
നമ്മളന്ന് കാറി വെച്ച് പരിചയപ്പെട്ടു.
ആ
ഞാൻ വന്ന കാര്യം ചേട്ടൻ്റെ സിസ്റ്ററിൻ്റെ മാരേജ് ഉറപ്പിച്ചല്ലേ?
ആ
അതുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. തിരക്കിലല്ലല്ലേ?
അല്ല,
ആളുടെ വെഡ്ഡിങ് വീഡിയോഗ്രഫി എനിക്ക് തരണം.
Disco.
Disney.
Disney wedding videography ഞാൻ വേറെ ആൾക്ക് കൊടുത്തു.
ഓ, കൊടുത്തല്ലേ, സാരമില്ല. അതില്ലേലും കല്യാണത്തിന് ഞാൻ വരാം. വരും, വരണമല്ലോ. പടാ.